ശ്യാമേ, പുഷ്പ റിലീസായി ഇന്നലെ.
ഉം, ഉം,
ഒരുപാട് കമൻസുകൾ വരുന്നുണ്ട്. ഒപ്പം ഒരു ഖേദകരമായ ഒരു വാർത്ത, ഒരു സ്ത്രീ മരണപ്പെട്ടു തിക്കിലും തിരക്കിലും പെട്ട്.
ഉം, ഉം, ഉം,
പക്ഷേ ഒരു കോമഡി, ഈ തിക്കും തിരക്കും കാരണമായ സിനിമയിലെ നായകനെതിരെ കേസുമായി.
ഉം, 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 ഉം.
ഇതെന്ത് നിയമം? ശ്യാമ പടം കണ്ടോ?
ഞാൻ കണ്ടു. ഈ പടം കാണാനാണ് ഈ തിരക്ക്.
ഇന്നലെ ചില വീഡിയോസ് ട്രെൻഡിങ് ആയിരുന്നു.
ഉം, ഉം.
അതായത് ഇതിൻ്റെ റിവീൽ ചെയ്യുന്ന ഈ പടത്തിനെ കുറിച്ച് പറഞ്ഞുകൊണ്ടുള്ള റിവ്യൂസ് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു.
റിവ്യൂ. ഉം, ഉം,
ഏതാണ്ട് 5 മണിക്കൂറൊക്കെ ഉണ്ട്, 1 മില്യനൊക്കെ അടിച്ച വീഡിയോസ് ഉണ്ട്.
ഉം,
അത് കണ്ടാൽ തന്നെ നമുക്ക് പടം കാണുന്നതിനെക്കാട്ടി ആസ്വാദനമായിട്ട് തോന്നി എനിക്ക് ഈ റിവ്യൂസ് കാണാനായിട്ട്.
ഉം, ഉം.
കോമഡി ആയിരുന്നു മൊത്തം ആളുകളുടെ പ്രതികരണം.
നല്ലൊരു ക്രെയിൻ വേണം കേട്ടോ, താഴെ കിടക്കുന്ന പുഷ്പയെ വലിച്ച് പൊക്കാൻ. എന്തോന്നണ്ണാ സീരിയലോ മെഗാ സീരിയലും കണ്ട
അഭിനയ കുലപതി എന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര മുഖാഭിനയം, ഭാവാഭിനയം.
തകർക്കാൻ മഹാ ശ്രമിച്ചിട്ടുണ്ട്. ആളെ എടുത്തു വെച്ച് ഇങ്ങനെ അതിങ്ങനെ ഉപയോഗിക്കാൻ പാടില്ല. പുഷ്പ വണ്ണൊക്കെ കണ്ടിട്ടേ 2021 2 ദേശീയ അവാർഡ്, 5 സംസ്ഥാന അവാർഡും നേടിയ ചിത്രമാണ് ഈ പുഷ്പ The rice എന്ന് പറഞ്ഞിട്ട്, the rice എന്ന് പറഞ്ഞ ആ ചിത്രം.
അതെ അതെ.
ആ ചിത്രത്തിന്റെ രണ്ടാം പതിപ്പ് എടുത്തുകൊണ്ട് വന്ന് നശിപ്പിച്ച അട്ടർ ഫ്ലോപ്പ്.
ഈ ഡയറക്ടർക്ക് ഇത് എന്ത് പറ്റി?
സുകുമാരനോ അദ്ദേഹം ഒരുപാട് നല്ല ചിത്രങ്ങൾ എടുത്ത മനുഷ്യനാണ്.
അതെ, എന്ത് പറ്റി അദ്ദേഹത്തിന്?
ഇതാരോ എന്തോ ഉപദേശിച്ചു കൊടുത്തിട്ടുണ്ട് പുള്ളിക്ക്.
അതെ, എനിക്കൊന്നിനും ഒരു പാൻ ഇന്ത്യൻ ലെവലിലോട്ടൊക്കെ പോകണം
പാൻ ഇന്ത്യൻ ലെവലൊക്കെ ഇങ്ങനെയാണോ കാണിക്കേണ്ടത്? നടനെ പിടിച്ച് സാരി ഉടുപ്പിച്ച് 24 മണിക്കൂർ നടൻ സാരിയില്ല.
എന്നൊക്കെ പറഞ്ഞ പുള്ളിക്ക് അവിടെ 24 മണിക്കൂർ സാരില്ല. ഷിറ്റ്.
പകുതി കഴിഞ്ഞാൽ നടനെ സാരിയിലല്ലാതെ കാണാൻ കിട്ടുന്നില്ല. എന്ത് ചെയ്യാനൊക്കെ എന്ന് പറയുന്നത്.
പോസ്റ്ററൊക്കെ ഞാൻ കണ്ടു, പടം കണ്ടില്ല.
ഉം, ഉം,
പോസ്റ്ററിലൊക്കെ സാരിയിലെ ചില ഈ ആരാധകർ പറയുന്നുണ്ട് ഈ സാരിയൊക്കെ വന്നോ മാസ് രംഗങ്ങൾ വരാൻ ഉദ്ദേശിച്ചാണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം, ഉം, ഉം. ഇതാണോ മാസ്?
അതിന്നലെ ഞാൻ റിവ്യൂ കണ്ടപ്പോൾ മനസ്സിലായി ഇതെന്തോ ആണ് കാണിക്കുന്നത്.
ഉം. ജംഗിൾ ബുക്കിലെ മോഗ്ലി ഇല്ലയോ? മോഗ്ലി പോകുന്ന പോലെ പുള്ളി പൊക്കോണ്ടിരിക്കുന്നത്.
അയ്യോ.
മോഗ്ലി പോകുന്ന പോലെ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുകയാണ്.
പിന്നെ ഒരു കാര്യം, ഈ കേരളത്തിലെ ഒരു പ്രേക്ഷകരുടെ രീതിയും തെലുങ്കും ഒരു രണ്ട് രീതിയാണ്.
ഈ പുഷ്പ വണ്ണെന്ന് പറയുന്ന അല്ലല്ല
ആൾക്കാരുടെ
ആയിരിക്കും. പക്ഷെ പുഷ്പ വൺ എന്തുകൊണ്ട് കേരളത്തിലെ പ്രേക്ഷകർക്ക് ഇമോഷണലി കണക്റ്റായി? എന്തുകൊണ്ട്?
നാച്ചുറലായിരുന്നു, നാച്ചുറൽ സിനിമ.
നാച്ചുറൽ സിനിമയാണ്, നാച്ചുറലാണ്, പക്ഷേ ഹൈ മാസാണ് ചിത്രം.
അതെ
അതുപോലെ തന്നെ ഇമോഷണലി കണക്റ്റാണ്, എല്ലാ സാധനവും അതിനകത്തുണ്ട്.
അതെ
ആ ചിത്രത്തിൻ്റെ ഇത് പുതുതായിട്ടൊരു ചിത്രം ഇങ്ങനെ എടുത്തുകൊണ്ടെന്ന് കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ, ഈ ബാലയ്യ എന്നുള്ള പരിപാടികളൊക്കെ കാട്ടിക്കൂട്ടി കഴിഞ്ഞാൽ അത് ശരി, ബാലയ്യ എന്നുള്ള ശരി, അങ്ങനെ ഒരു പടമാണ്, ആ രീതി കാണാം. ഇത് ഒന്നിൻ്റെ ബാക്കിയാണ്.
അതെ അതെ.
ഒരു മകൻ, അച്ഛൻ വളരെ എന്താ പ്രബലനും ഒക്കെയായി നടക്കുന്ന ഒരു സ്ഥലത്ത് പിറ്റേ ദിവസം മകൻ രാവിലെ സാരി ഉടുത്ത് നടന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ?
സാരി ഉടുക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറഞ്ഞു തന്നല്ലോ കേട്ടോ.
ഇല്ല, അത് കേരളത്തിലെ ചില അമ്പലങ്ങളിൽ സാരി ഉടുത്ത് ജനങ്ങൾ പുരുഷന്മാർ പോകാറുണ്ട്.
സാരി ഉടുത്തൊക്കെ ഇത് ഇത് അത് പകുതി കഴിഞ്ഞാൽ നടൻ മൊത്തത്തിൽ സാരിയില്ല,
കേരള കൊല്ലത്ത് മൊത്തം സാരിയാ, സാരി പുഷ്പ.
സാരി പുഷ്പ. പിന്നെ ബൻവർ സിംഗ് ഷെഖാവത്ത്, നമ്മുടെ ഫാഫ എടുത്തിട്ട് ഫാഫ ഇങ്ങനൊന്നും പോരുത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
ആ ഫഹദ് ഫാസിൽ
തിരക്കഥ വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവില്ലേ, സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ അറിയില്ലേ ഇതിങ്ങനെയാണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന്. ഫാഫ എന്താണ്, പാൻ ഇന്ത്യൻ ആക്ടറാണ് ഫാഫ.
തീർച്ചയായും
ഫാഫയെ കൊണ്ടുവന്ന് കൂടെ കൂടെ എടുത്ത് വെള്ളത്തിടുന്നു, ഫാഫയുടെ ദേഹത്ത് മൂത്രമൊഴിക്കുന്നു, ആകപ്പാടെ വിഷയം. ഫാഫ കിടക്കുന്ന വെള്ളത്തിൽ മൂത്രമൊഴിക്കുക, ഫാഫ അവസാനം ഷവായിയാക്കി. അവസാനം ഫാഫയെ പിടിച്ച് ഷവായിയാക്കി വിട്ട്.
പുള്ളിക്കൊരു മാസം കാണിക്കാൻ പറ്റാത്തൊരവസ്ഥയിലൊരു സെറ്റപ്പ്.
പുള്ളി ഓരോന്നും മാസാന്ന രീതിയിൽ ഇങ്ങനെ കാട്ടിക്കൂട്ടി എത്തും, പുള്ളിയുടെ ഫ്യൂസ് വന്ന് ഊരിയിട്ട് അങ്ങ് പോവുക
ഇതാണ് പടം മൊത്തത്തിൽ.
മൊത്തത്തിൽ. പിന്നെ ഒരു ശ്രീവള്ളി, പിന്നെ നമ്മുടെ രശ്മിക മന്ദാന,
മന്ദാര. ഇന്നലെ ഒരാൾ കമന്റ് രശ്മിക മന്ദാരയ്ക്ക് നാഷണൽ അവാർഡ് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു കമന്റ്.
അവര്
മന്ദാര ഇല്ലെങ്കിൽ ഈ സിനിമയേ ഉണ്ടാവില്ല എന്ന്.
കട്ട് ചെയ്തൊരു സ്പെഷ്യൽ എപ്പിസോഡായിട്ട് ഇറക്കണമെന്നേ. എൻ്റെ അമ്മോ, അഭിനയിച്ചങ്ങ് തകർക്കുകയാണെന്നേ. അഭിനയിച്ചങ്ങ് അഭിനയ കുലപതി. ഒരു കുറച്ചൊരു 2-3 മിനിറ്റിനകത്ത് ലാഗടിപ്പിച്ച് മനുഷ്യനെ 3 മിനിറ്റുള്ള ഒരു സീൻ ഏകദേശം ഒരു അരമണിക്കൂർ കൂടുതൽ ദൈർഘ്യം തോന്നുന്നു അവരുടെ ഒരു സീൻ.
അതാണോ ഈ 3 മണിക്കൂർ എന്നു പടത്തിന്റെ ദൈർഘ്യം?
3 മണിക്കൂർ ദൈർഘ്യം പോയി, 3-ന് മേളിൽ പോയി പടം.
3 മേലെ പോയില്ലേ?
പിന്നെ 3-ന് മേളിൽ പോയി. ഷോ എല്ലാം തള്ളിപ്പോവുക.
ഈ ആ
ഷോ ടൈം ഇവർ വെക്കത്തില്ലേ, നമ്മൾ ബുക്കിങ്ങിൽ ബുക്ക് my ഷോയിൽ വെക്കുന്ന ഷോ ടൈം നോക്കിയിട്ട് നമ്മൾ കയറാൻ നിൽക്കണ്ട. ആ ടൈമിലൊന്നും പടം തുടങ്ങത്തില്ല.
തുടങ്ങത്തില്ല, കാര്യം ഇത് കഴിയണ്ടേ,
മറ്റേത് കഴിയണ്ടേ, അവിടുത്തെ അകത്ത് അപരാധം കഴിഞ്ഞാലല്ല പുറത്ത് നിൽക്കുന്നവർക്ക് അപരാധം കാണാൻ പറ്റൂ.
കാണാൻ പറ്റുള്ളൂ. ഇത് ഇന്നലെ ഒരു സുഹൃത്ത് വെളുപ്പിന് അദ്ദേഹം തലേ ദിവസമേ തിയേറ്ററിൽ പോയി ഫ്രണ്ടിൽ ചെന്ന് കിടന്ന് ഉറങ്ങി.
എന്തിന് അപരാധത്തിൽ ആറാടാനോ?
എന്നിട്ട് വെളുപ്പിനുള്ള ഷോയ്ക്ക് അദ്ദേഹം കയറാൻ വേണ്ടി തലേ ദിവസമേ പോയി ചെന്ന് കിടന്നു. രാവിലെ എണീറ്റ് അങ്ങോട്ട് ക്യാമറ കൊണ്ടുവച്ച് അയാൾ അങ്ങ് പൂര തെറിയ അഭിഷേകമാണ്. റിവ്യൂവിന് മൈക്ക് വെച്ചപ്പോൾ
അണ്ണ 4 ആഴ്ച കംപ്ലീറ്റ് ആയിട്ട് പോകുന്ന പിന്നെ സീരിയൽ എപ്പിസോഡ്സ് എല്ലാം കൂടെ ഒരുമിച്ചിരുത്തി അണ്ണനെ ഒരു വലിയ സ്ക്രീനിൽ ഇരുത്തി അങ്ങ് കാണിച്ചാൽ എങ്ങനെയിരിക്കും?
എൻ്റെ മൂള ഇത് എങ്ങോട്ട് പോകുമെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ ഞാൻ സൈക്കോയി മാറും.
ഇറങ്ങി ഒരു മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ എണീറ്റ് പോയി തുടങ്ങിയെന്ന്.
എനിക്ക് തോന്നുന്നു ഇപ്പോൾ കുറച്ച് കാലം കൊണ്ട് ഈ സിനിമാ ലോകം വല്ലാത്തൊരു അവസ്ഥയിലാണ്. കാര്യം കങ്കുവ ഹൈ നമ്മൾ പ്രതീക്ഷയിൽ വന്നൊരു പടമാണ്. കങ്കുവ പോയി. അതുപോലെ ഇപ്പോൾ ഈ പുഷ്പ, അങ്ങനെ പല ചിത്രങ്ങളും ഒരുപാട് ഹൈപ്പിൽ അവർ പരസ്യം ചെയ്ത് ഇറക്കുന്നുണ്ട്.
പുഷ്പ വലിയ ഹൈപ്പൊന്നും വേണ്ട. പുഷ്പ 1 കണ്ടിട്ട് ആൾക്കാർ
അല്ല, അത് തീർച്ചയായിട്ടും ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരുന്നു, ഭയങ്കരമായിരുന്നു.
ഇളകി മറിഞ്ഞ് എക്സ്പെക്ടേഷൻ ഭയങ്കരമായിരുന്നു. ആദ്യം ഒരു ഫൈറ്റ് ഉണ്ട് കേട്ടോ, ജപ്പാനിലാണ് അടി.
ജപ്പാനിലോ?
ജപ്പാനിലെ തുറമുഖത്തിലാണ് അടി. അടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തുറമുഖത്തിലെ സർവ്വ ഇതിനകത്തൂടെയും പിന്നെ ലൈനിങ്ങിലൂടെ ഒക്കെ പറന്നു കൂടുവാണ്. മോഗ്ലി പറക്കുന്ന പോലെ പറക്കുന്നത്. എല്ലാം കഴിഞ്ഞ് നമ്മൾ കയറി എന്നെ പൊന്നെ, എന്തായാലും പാൻ ഇന്ത്യൻ ചിത്രമാണ്, നമ്മളിനിയിപ്പോൾ അതിനെ ഇതായിട്ട് ചിന്തിക്കേണ്ട ആ ഒരു അതൊക്കെ ആ ഒരു സ്റ്റൈലായിരിക്കും എന്ന് വിചാരിക്കും.
ഓ, ആന്ധ്ര തമിഴ് തെലുങ്ക് സിനിമയ്ക്ക് ഒരു സംഭവം ഉണ്ടല്ലോ.
ഈ അടി പടക്കമെല്ലാം കഴിഞ്ഞിട്ട് ഇതെന്തോ നായകൻ സ്വപ്നം കാണുമായിരുന്നു.
ഇത് മൊത്തം ആദ്യമേ പോയി, ആദ്യമേ പോയി.
അത്രയും ആദ്യമേ പോയി.
അതിൽ പിന്നെ അല്ലു അർജുൻ ഈ നഖം നീട്ടി വളർത്തുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരാൾ പറഞ്ഞതാണ്, ഈ ഭോജ്പൂരി നടന്മാരും അല്ലെങ്കിൽ അവിടെയുള്ള സിനിമയ്ക്കൊക്കെ ആളുകളിങ്ങനെ നഖം നീട്ടി വളർത്തും, അപ്പോൾ ഒരു ഭോജ്പൂരി സെറ്റപ്പ് ആയിരിക്കും എന്നൊക്കെ ചെന്ന് കണ്ടവർ ഇറങ്ങിയിട്ട് അങ്ങോട്ട് തെറിയാണ്, ഇതെന്തോന്ന് സാധനം, ഭോജ്പൂരി ഇതിൽ നിന്നും കൊള്ളാം
ഉം. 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 ഇതൊരു പിന്നെ ആണഹങ്കാരം എന്നതാണ് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ആണഹന്ത എന്ന് പറയും. ആണഹന്ത എന്ന് പറയുന്ന രണ്ട് പേരുടെ രണ്ട് വിഭാഗത്തിൽ നിൽക്കുന്ന രണ്ട് തരത്തിൽ ലൈഫിന്റെ രണ്ട് തട്ടിൽ നിൽക്കുന്ന രണ്ട് പേരുടെയും ആണഹന്തയാണ് പുഷ്പ 1 പറഞ്ഞ
ഒരു
പുഷ്പ the rice എന്ന് പറയുന്ന പടം കാണുന്നത് അല്ലേ?
കഥാതന്തു അതാണ്.
ആണഹന്ത രണ്ടുപേരുടെയും, ഒന്ന് ഫാഫയുടെയും ഒന്ന് അല്ലുവിൻ്റെയും ആണഹന്ത.
അല്ലുവിൻ്റെ.
രണ്ടാമത്തെ സാധനത്തിലും ഈ പറയുന്ന ആണഹന്തയല്ലേ, ആണഹന്തയിലാണ് പടം പറയുന്നതും അതാണ്.
അതെ
ഓക്കെ, ആണഹന്ത എന്ന് പറയുമ്പം അതാണ് ഇതിൻ്റെ പ്ലോട്ട്.
അതെ,
ഇത് ഈ നടിയെക്കായും കരയുന്ന നായകനാണ്. നടി ഒരു സൈഡിൽ നായകനെ ആശ്വസിപ്പിക്കാൻ നോക്കുക, നായകൻ നിലവിളിയോട് നിലവിളി.
എന്നും കരച്ചിലാണ്,
ആ നായകന് നേരം വെളുക്കും ഒരു പാതിരാത്രി വരെ നിലവിളി.
കരച്ചിലാണ്. നമ്മൾ പുഷ്പ അങ്ങനെയൊന്നും അല്ല പ്രതീക്ഷിച്ചത്. പുഷ്പ ഒരു
അവസാനം ഈ അടുത്തിടയ്ക്ക് ഒരു സീരിയല് അവസാനിച്ചായിരുന്നു. നമ്മുടെ മറ്റേ വാത്സല്യത്തിൻ്റെ ക്ലൈമാക്സ് ഒക്കെ എടുത്തു വെച്ച്, സീരിയലിൻ്റെ പേര് ഞാൻ മറന്നു. കുറേ പേര് ട്രോൾ ചെയ്യപ്പോഴാണ് ഞാൻ ഈ സീരിയലിൻ്റെ ഈ സീനൊക്കെ എടുത്ത് വെച്ച് ശ്രദ്ധിച്ചത്. ഏകദേശം അതുപോലെ കൊണ്ട് ഇത് അവസാനിപ്പിച്ച് വെക്കുകയും ചെയ്തു.
എങ്ങനെയെങ്കിലുമൊക്കെ തീർത്ത് ഇനി തേടുണ്ടെന്ന് പറയുന്നു.
എങ്ങനെയെങ്കിലുമൊക്കെ തേടോ പൊന്നോ.
ഇനി തേടിറങ്ങാൻ പോകുന്നു, അത് തേടുണ്ട്. പിന്നെ ഈ സമ്മിശ്രമായ ചില പ്രതികരണങ്ങൾ, ഈ ആറാട്ടണ്ണനെ കണ്ടിട്ട് അത് കേരളത്തിലെ അല്ലെങ്കിൽ അല്ല ഉദയം പറഞ്ഞതെന്താ പറയുക, ഇപ്പൊ കേരളത്തിലെ ഈ യുവജനങ്ങളുടെ ആസ്വാദന നഷ്ടപ്പെട്ടു, ആസ്വാദന ശൈലി നഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് പുഷ്പയെ പോലൊരു പടത്തിന് എങ്ങനെ ഒരു ഇതും വേണ്ടി ഇന്നലെ ഒരു പുള്ളി പറഞ്ഞായിട്ട്
അവൻ മനോരോഗി പോകാൻ പറഞ്ഞു. അവനാണ് പറഞ്ഞേ. അവനിഷ്ടപ്പെട്ടെങ്കിൽ ഒന്നും പേടിക്കാനില്ല.
തീർന്നു.
അവൻ്റെ
പുള്ളിക്ക് ഇഷ്ടപ്പെടാത്ത പടങ്ങളെല്ലാം ഹൈപ്പായിരിക്കും. അങ്ങനെയാണ്.
അവൻ 27 മണിക്കൂർ വനിതാ തിയേറ്ററിൽ.
വനിതയില്ലേ, വനിതയെന്ന് അതിൻ്റെ പേരെന്നാ എൻ്റെ ഓർമ്മ, ഇടപ്പള്ളിയിലെ വനിതാ തിയേറ്റർ 24 മണിക്കൂർ.
എനിക്കറിയാം,
അവനൊരു ചാനലും ഉണ്ട്, അവൻ അതിൻ്റെ പേര് പറയത്തില്ലത്, പേര് പറയത്തില്ല, അത് രഹസ്യമായിട്ടാണെന്ന് തോന്നുന്നു.
പേര് പറയത്തില്ല.
അവൻ്റെ ഒരു ചാനലുണ്ട്. അവനാണ് ഈ പറയുന്ന ബാക്കിയുള്ള ടീമുകളെല്ലാം, മാനസിക വൈകല്യമുള്ള ബാക്കിയുള്ള ടീമുകളെ ആ തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ എത്തിക്കുന്നത്.
എത്തിക്കുന്നത് പലരും വന്ന്, ഇന്നലെ ഒരു പുതിയൊരു താരം വന്ന് കണ്ണാടിയൊക്കെ വെച്ചിട്ട് ഞാൻ ഇനിയും കുറച്ച് സാധനം കാണിക്കട്ടെ, അപ്പോഴത്തേക്കും അയാൾ ക്യാമറ കൊണ്ടങ്ങ് പോയി.
വലിഞ്ഞ്.
ഇവര് എങ്ങനെ ഈ ഒരു പടം ഇറങ്ങിക്കഴിഞ്ഞാൽ ആ പടത്തിൻ്റെ പേരിൽ അവനവനും കൂടെ ഹിറ്റാവുക എന്നുള്ള രീതിയിൽ കുറേ കോമാളിത്തനങ്ങളുണ്ട് ഇപ്പം ഇറങ്ങുന്നുണ്ട്. ഏത് ഇപ്പോൾ റിവ്യൂ എടുക്കാൻ പോകുമ്പോൾ ക്യാമറ ആയിട്ട് പോകുമ്പോൾ അവരാണല്ലോ, അങ്ങനെയാണല്ലോ ഈ ആറാട്ടനും അണ്ണനും അവർ ഇവരൊക്കെ വന്ന് ഹിറ്റാവുന്നത്.
ഈ ആറാട്ടൻ എന്ന് പറയുന്നതാണ് ഇവരുടെ all Kerala president, general secretary മറ്റോ അവനും.
ഈ ഇവരുടെ
ആ ഇവരുടെ ഈ കിളിപോയന്മാരുടെ
റിവ്യൂ പറയുന്നവരുടെ
റിവ്യൂ ഒന്നുമല്ല ഇവന്മാർ പറയുന്നത്, ഉമ്മാർ അവിടെ കിടന്ന കിടന്ന് ഉറക്കം. എന്തായാലും ഈ അപരാധം കണ്ടിരിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 മണിക്കൂറിൽ അധികം നീളുന്ന അപരാധം കണ്ടിരിക്കുക എന്ന് പറയുന്നത് ഈ അല്ലു അർജുൻ്റെ ഒരു ഹെവി പെർഫോമൻസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
അൺസഹിപ്പ് പ്രതീക്ഷിച്ചത്
അത് 1-2 സീനിനകത്തുണ്ട്, 2-3 സീനകത്ത് ഹെവി പെർഫോമൻസ് വരുന്നുണ്ട്. ഫാഫയൊക്കെ കൊണ്ട് ഇറക്കിയപ്പോൾ നമ്മൾ ആദ്യത്തെ അദ്ദേഹം തിരിച്ചു വരുന്ന ആ ഒരു സീനൊക്കെ, ആദ്യത്തെ ഒരു സീനൊക്കെ ഭയങ്കരമായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നെ ആ ഒരു പോലീസ് സ്റ്റേഷൻ്റെ രംഗമൊക്കെ
ബിൽഡ് ചെയ്തു,
അത് ഈ അല്ലു വന്ന് ബിൽഡ് ചെയ്ത് പോവുകയും ചെയ്യുന്നുണ്ട്. ആദ്യത്തെ പകുതി ഏകദേശമൊക്കെ കണ്ടിരിക്കുക, രണ്ടാം പകുതി അൺസൈക്കബിൾ.
കാണാനേ പറ്റില്ല. സാരിയിലായിരുന്നു മൊത്തം.
സാരിയിലുള്ള സാരി എന്നൊക്കെ പറഞ്ഞാൽ സാരി ഒരു തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല ഇപ്പോഴും. പക്ഷേ ആണഹന്ത എന്ന് പറയുന്ന ഒരു ചിത്രത്തിൽ നായകൻ 24 മണിക്കൂർ നിലവിളിച്ചുകൊണ്ട് കിടന്ന എന്താ അവസ്ഥ?
അതെ,
നായകൻ തൊട്ടേനും പിടിച്ചതിനും എല്ലാം കരയാൻ നടന്നു കഴിഞ്ഞാൽ ആണഹന്തയാണ് പ്ലോട്ട്.
ഈ ഒരു ചിത്രത്തിന് വേണ്ടിയിട്ടാണ് ആരാധക മരണപ്പെട്ടത്,
ആരാധിക രേവതി, രേവതി അല്ലേ, രേവതി, നമ്മുടെ സന്ധ്യ തിയേറ്റർ ഹൈദരാബാദ്.
ആരാധിക രേവതി. അപ്പോൾ ഈ അതെ, അത് ഒരു നമുക്കൊരു വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. പക്ഷെ ഇത്തരം ആരാധനകൾ ഈ മനുഷ്യൻ്റെ ചില വൈകല്യങ്ങളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ ഒരു ആരാധന കാണിച്ചിട്ടൊരു ജീവൻ പൊലിയുക, ആ കുടുംബത്തിന് പോയി. ഇപ്പോൾ കേസ് അല്ലു അർജുൻ്റെ പേരിനാണ് പോലീസ് എടുത്തിരിക്കുന്നത്. അത്
കേസെടുക്കുന്നുണ്ടത്. പിന്നെ ഈ 3 മണിക്കൂറും പിന്നെ ഈ പടം കാണിച്ചതിന് കേസെടുക്കണം, ആരാധിക മരിച്ചതിനൊപ്പം.
എടുക്കണം.
ഈ 3 മണിക്കൂറിലധികം വരുന്ന ഈ അപരാധം കാണിച്ചതിന്
അത് ഡയറക്ടറുടെ പേരല്ലേ എടുക്കേണ്ടത്.
സുകുമാരനെതിരെയോ? ഒരുപാട് ചിത്രങ്ങളൊക്കെ ചെയ്തു വെച്ച വലിയ മനുഷ്യനാണെന്നേ.
പക്ഷെ എന്ത് ചെയ്യാൻ, അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കാര്യമില്ല.
പുഷ്പ താഴെ കിടക്കുക. ആദ്യമൊക്കെ കാണിക്കുന്ന ആ ക്രെയിനൊക്കെ വെച്ചിട്ട് വലിച്ച് കയറ്റണമെന്നേ മേലോട്ട് പുഷ്പയെ. പുഷ്പ താഴെ കിടന്ന് എഴയാണ്, തറയെ കിടന്ന്. പുഷ്പ താഴെ കിടന്ന് എഴയുന്നു, പുഷ്പയുടെ അടിയിൽ കിടന്ന് പിന്നെ ഈ ഭൻവർ സിംഗ് ഷെഖാവത്ത് എഴയുന്നു.
എഴുതുന്നു
അയ്യോ, അത് ഫാഫയുടെ കഷ്ടം.
ഇഷ്ടമാണ്.
ഫാഫയർ കൊണ്ടുവന്നെന്താ ഒരു കോമാളിയാക്കി കളഞ്ഞു കേട്ടോ സത്യം.
ഒരു കോമാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു എന്താ പറയുക,
ഒരു അപ്രധാനമായ ഒരു കഥാപാത്രം പോലെ അല്ലേ?
അപ്രധാനമെന്നല്ല.
അല്ല, എനിക്ക് തോന്നുന്ന വെച്ചൊരു ഇത്തരം കഥാപാത്രങ്ങൾ.
പുഷ്പ 1 വെച്ച് നോക്കുമ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോഴത്തേക്ക് ഫാഫ പടത്തെ പിടിച്ചുകൊണ്ട് പോയി.
അതെ,
ഒരു ഘട്ടം കഴിഞ്ഞപ്പം ഫാഫയുടെ കയ്യിലായി പടം, കയ്യിലായി പടം.
കയ്യിലായ പടം.
ഇതൊരുമാതിരി എന്തുവാ പറയുക, എല്ലാത്തിലും കിടന്ന്
അപ്പം നമുക്കും സന്തോഷം. കാര്യം മലയാളികൾക്ക് മാത്രമല്ല, മൊത്തത്തിലൊരു വില്ലനും നായകനും കട്ടക്ക് കട്ടക്ക് നീക്കുക നിൽക്കുന്ന ഒരു പടമായിരുന്നു.
വില്ലനും നായകനും കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന ഒരു പടമായിരുന്നു.
അതാണ് എല്ലാവരും എക്സ്പെക്ട് ചെയ്തത്.
ഇത് നായകൻ താഴെ പോകുന്നതിൻ്റെ രണ്ടടി താഴത്ത് വില്ലൻ പോയി.
വില്ലൻ പോയി.
നായകൻ തന്നെ താഴെ കിടക്കുക. പിന്നെ ശ്രീവള്ളി, രശ്മിക മന്ദാന, രശ്മിക മന്ദാനെ പിടിച്ച് അഭിനയിക്കാൻ പഠിപ്പിക്കാൻ വിട്ടേ പറ്റൂ.
ഇപ്പം ഒരുപാട് ചിത്രങ്ങളായതുകൊണ്ട് ഒരു അഹങ്കാരമുണ്ടോ എന്നൊരു സംശയമില്ലാതില്ല.
അഹങ്കാരത്തിൻ്റെ ഒന്നുമല്ലെന്നേ, ആ ക്യാരക്ടർ അവർക്ക് ഒന്നാമത്തെ കാര്യം ക്യാരക്ടർ ഡയലോഗ് ചെയ്യേണ്ട ഡയലോഗ് ഡെലിവറി കൊള്ളത്തില്ല.
അല്ല, എനിക്ക് കൂടുതൽ അത് ഈ മലയാളത്തിലെന്തോ ഡബ്ബിങ്ങിൻ്റെ ഒക്കെ പ്രശ്നമാണെന്ന് പറയുന്നത്.
മലയാളത്തിൽ അല്ല, എല്ലാ ഭാഷയിലും ഏതിലെങ്കിലും ഫേസിൻ്റെ ഒരു എക്സ്പ്രഷൻ ഇല്ലേ, ആ ഫേസിൻ്റെ എക്സ്പ്രഷൻ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്കറിയാം.
ടോട്ടലി.
ഇത് നമ്മുടെ മറ്റേ ചില പിന്നെ സീരിയലിലൊക്കെ നടിമാർ വന്ന് നിന്ന് പെർഫോം ചെയ്യാൻ കഷ്ടപ്പെട്ടൊക്കെ എന്താ പറയുക ഹൈപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന നടിമാരുണ്ടല്ലോ, ഓവർ ആക്ടിങ്, ഓവർ ആക്ടിങ്ങിൻ്റെ അങ്ങേയറ്റം.
അതെ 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 അതെ. ഓ, അതായിരുന്നോ?
പിന്നെ ഒരുമാതിരി എന്താ പറയുക, ആളുകളെയൊക്കെ വീട്ടിൽ വിളിച്ചു കയറ്റാൻ പറ്റുന്ന സ്വഭാവമുള്ള ഒരു സ്ത്രീയെ പോലെ.
ഷോ, ആ കഴിഞ്ഞ പടത്തിൽ നല്ല രീതിയിൽ, പുഷ്പ 1-ൽ നല്ല രീതിയിലുള്ള പെർഫോമൻസ് ആയിരുന്നു. ഒരു സാധാരണ ഒരു ലേഡി, അവർ ഗ്രാമവാസികളുമായിട്ടൊക്കെ നിൽക്കുന്ന ഒരു വല്ലാത്തൊരു സ്വഭാവമുള്ള ഈ പുഷ്പയെ വരുതിക്ക് നിർത്താൻ പറ്റിയൊരു ലേഡിയായിട്ടായിരുന്നു, ഒരു സ്ത്രീയായിട്ടായിരുന്നു മന്ദാരയുടെ ഒരു പെർഫോമൻസ്. അവസാനം അവർ പ്രണയത്തിലാവുന്നു,
അതിനുവേണ്ടിയാണ് അവർ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ പടത്തിലും അതിനുവേണ്ടി ശ്രമിക്കുന്നത്. പക്ഷേ അത് ഓവർ ആക്ടിങ് ആണ്. മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതിലൊരു 7-8 സീൻ, ആ സീൻ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഈ പടം താഴെ കിടക്കുക. ഈ കങ്കുവെ കഴിയും താഴെ പോയി.
താഴെപ്പോയി.
പക്ഷേ ഈ പിന്നെ ഓപ്പണിംഗ് കളക്ഷൻ എന്ന് പറയുന്നത് ഞെട്ടിക്കുന്ന കളക്ഷനാണ്. അത് പടത്തിൻ്റെ ഒരു ഹൈപ്പിന് കിട്ടിയ ഒരു സാധനമാണ്. അത് 175 കോടിയാണ് കിട്ടിയിരിക്കുന്നത് ഈ പടത്തിൻ്റെ മൊത്തത്തിൽ. ഇത് മൈത്രി ഫിലിംസാണിത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. 500 കോടിയാണ് ചിലവ്. 175 കോടി ഇന്നലെ ഒരൊറ്റ ദിവസം കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒറ്റ ദിവസമാണ് 175 കോടി.
ശ്യാമ, ഇത് കേരളത്തിലുള്ളവരുടെ മാത്രം ഒരു കാഴ്ചപ്പാടിൻ്റെതാണോ അതോ തെലുങ്കിലൊക്കെ?
എനിക്കറിയില്ല, നീ അവരുടെ അടുത്തൊക്കെ പോയി സംസാരിക്കേണ്ടി വരും.
അറിയില്ല. അവരുടെ അവിടെ നിന്നുള്ള റിവ്യൂ നമുക്ക് കേൾക്കേണ്ടി വരും.
അവിടെ നിന്നുള്ള റിവ്യൂ നീ എന്താണ്?
ചിലപ്പോൾ അവർക്കിത് മതിയാണെന്നറിയാറില്ല. മിക്കവാറും ചില തമിഴ് തെലുങ്ക് സിനിമകളെല്ലാം വായുവിൽ പറന്നടിയും ബഹളമാണ്. അപ്പോൾ അത് അവർ അക്സെപ്റ്റ് ചെയ്യും. മലയാളികൾ മാത്രമാണ് അങ്ങനെ ഒരു
കാരണം വായിൽ പറന്ന് അടിക്കട്ടെ നീ.
അതിലൊന്നും ഒരു പ്രശ്നമില്ല. ഞാൻ പറഞ്ഞില്ലേ, ആദ്യത്തെ ജപ്പാനിൽ ഉള്ള അടി എന്ന് പറയുന്നത് വായുവിൽ പറന്നുള്ള അടിയാണ്. ഒരു തുറമുഖത്തിന്റെ സർവ്വ സംവിധാനത്തിനും കയറി എന്നുള്ള അടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, മോഗ്ലി പോകുന്ന പോലെ പൊക്കോണ്ടിരിക്കുക. അതൊക്കെ നമ്മളിന്ന് കണ്ടു, ശരി കൊള്ളാലോ, പുഷ്പ പോട്ടെ, പുഷ്പയ്ക്ക് ഇതൊക്കെ പറ്റും, പുഷ്പയ്ക്ക് ഇതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് നമ്മൾ അംഗീകരിച്ചു, പുഷ്പയ്ക്ക് ഇതെല്ലാം സാധിക്കും.
പുഷ്പയ്ക്ക് ഇതൊക്കെ പറ്റും, നമ്മൾ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതെ, സാധിക്കും.
അത് കഴിഞ്ഞപ്പോൾ പുഷ്പ കാട്ടിൽ നിന്ന് ചാടി എണീക്കുന്നത് ഇതെല്ലാം പുഷ്പ സ്വപ്നം കണ്ടേടാ പോടാ അവിടുന്ന്.
സ്വപ്നമായിരുന്നു. എന്തായാലും കൊള്ളാം. അല്ലു അർജുൻ അടുത്ത കോടതിയിലോട്ട് പോയി ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ.
അവർ പൈസ കൊടുത്ത് കൊടുക്കും. അല്ലു ഒന്നും കോടതിയിലൊന്നും പോകത്തില്ല.
എനിക്ക് പോകത്തില്ല,
അല്ലു കോടതിയിൽ പോയി കഴിഞ്ഞാൽ അവസാനം കോടതി പൂട്ടേണ്ടി വരും.
ജനങ്ങൾ ഇടിച്ച് കോടതി കയറും.
ജനമെല്ലാം അവിടെ ഇടിച്ച് കോടതിക്കകത്ത് കയറും, ജഡ്ജി ഇറങ്ങി ഓടേണ്ടി വരും.
അടുത്ത ചിലപ്പോൾ മരണം വല്ലതും അവിടെ ആയിരിക്കും നടക്കുന്നത്. ഈ തിക്കിലും തിരക്കിലും
പിന്നെ അടുത്ത ഭരണം വക്കീലന്മാർ ഞെരുങ്ങി മരിക്കും.
മരിക്കേണ്ടി വരും.
അങ്ങനെയുള്ള അബദ്ധങ്ങളൊന്നും അവർ കാണിക്കത്തില്ല.
എന്നാൽ ഈ പോലീസ് കാണിച്ച ഒരു അബദ്ധമാണെന്ന് വിചാരിക്കുന്നുണ്ടോ ഈ നായകനെതിരെ ഇങ്ങനെ ഒരു കേസെടുത്തത്?
അല്ല, അത് ഭയങ്കര പ്രതിഷേധമുണ്ട് അവിടെ. ഇക്കാര്യത്തിൽ വലിയ പ്രതിഷേധമുണ്ട്. ഈ ഒരൊറ്റ കാര്യത്തിൽ വലിയ പ്രതിഷേധം അവിടെ അരങ്ങേറുന്നുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ ഒരിതാണ്. അതുകൊണ്ട് പോലീസ് കേസെടുത്തന്നേ ഉള്ളൂ. ഇവരുടെ എതിർചേരി ഉണ്ടല്ലോ, അല്ലുവിനൊരു വലിയ എതിർചേരി അവിടെ ഉണ്ട്.
ആ
അവരുടെ അല്ലുവിനെ മാത്രമല്ലല്ലോ, ഇപ്പം ഇവിടെയും ഉള്ളതുപോലെ അവിടെയും പലപ്പോഴും ഇവിടുത്തെ ഏതെങ്കിലും ഒരു നടനെ ലക്ഷ്യം വെക്കുന്ന പോലെ അവിടെ ഹൈപ്പ് കിട്ടുന്ന ഒരു നടനെ അവരും ലക്ഷ്യം വെക്കുന്നുണ്ട്.
അതെ,
ആ എതിർചേരിയിലുള്ള ആൾക്കാരാണ് അല്ലുവിനെ ലക്ഷ്യം വെക്കുന്നത്. അതുകൊണ്ട് കേസെടുത്തന്നേ ഉള്ളൂ. കേസൊക്കെ അവരിപ്പോൾ ഒതുക്കും. ഇപ്പം ഈ പറഞ്ഞ രേവതിയുടെ കുടുംബത്തിന് നല്ലൊരു തുക കൊടുത്ത് അവരാ കേസ് സെറ്റിൽ ചെയ്യും, അവർ കേസ് പിൻവലിപ്പിക്കും.
സെറ്റിൽ ചെയ്യും.
അപ്പോൾ ഇത് പിന്നെ അവർ കൊടുത്ത പരാതി അല്ലല്ലോ, അവർ കൊടുത്ത പോലീസ് സ്വമേധയാ എടുത്ത കേസാണല്ലോ.
അതെ അതെ, പോലീസ് എടുത്ത കേസാണ്.
അതിപ്പോൾ അവർ പൈസ കൊടുത്ത് സെറ്റ് ചെയ്ത് കേസ് അങ്ങ് പിൻവലിപ്പിക്കും.
അല്ല, ഇങ്ങനെ ഒരു തിക്കും തിരക്കും വരുമ്പോൾ അതിൽ നായകൻ അങ്ങനെ ഒരു കേസ് എടുക്കുന്നതിൽ ശ്യാമിന് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടോ?
കേസെടുക്കുന്നതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ജനത്തെ അല്ലു ഒന്നും പുറത്തിറങ്ങി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നേ. പ്രത്യേകിച്ച് അദ്ദേഹത്തിന്റെ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ തിയേറ്റർ ഉടമയല്ലേ എടുക്കേണ്ടത്? തിയേറ്റർ ഉടമയോ അല്ലെങ്കിൽ അവരതിനെ സംവിധാനം ചെയ്യാത്തതുകൊണ്ട്.
അവർക്കെതിരെ എടുത്ത് സന്ധ്യ തിയേറ്റേഴ്സിനെതിരെ എടുത്തിട്ടുണ്ട്, FIR ഇട്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ അവിടുത്തെ അവിടെ ഈ പിന്നെ നിയമം പാലിക്കേണ്ട പോലീസ് അവർക്ക് നേരത്തെ അറിയാമായിരുന്നല്ലോ ഇത്രയും ആൾ ജനക്കൂട്ടുണ്ടാവും.
ഇല്ല ഇല്ല, അവർക്കറിയില്ലായിരുന്നു, അവർക്ക് ഇൻഫർമേഷൻ ഇല്ലായിരുന്നെന്ന് അവർ പറയുന്നത്.
പോലീസ്
പോലീസിന് ഇൻഫർമേഷൻ ഇല്ലായിരുന്നു. അവസാന ഘട്ടത്തിലാണ് അല്ലു വരുന്നു എന്ന് പറഞ്ഞത്. അത് അല്ലുവിൻ്റെ സ്വമേധയാ, അല്ലു അർജുൻ്റെ സ്വമേധയായുള്ള ഒരു ഇതായിട്ട് എടുക്കേണ്ടതാണ്. വ്യക്തിപരമായി അദ്ദേഹം ആലോചിക്കേണ്ട ഒരു സാധനമാണ്. അതായത് ഇത്രയും വലിയ, താനൊരു സാധാരണ വ്യക്തിയല്ല, പ്രത്യേകിച്ച് താങ്കളുടെ അദ്ദേഹത്തിൻ്റെ വളരെ ഹൈപ്പുള്ളൊരു പടത്തിൻ്റെ റിലീസ് ദിവസം, അതും പ്രീമിയർ ഷോയ്ക്ക് അദ്ദേഹം കയറി ചെന്നാൽ എന്ത് സംഭവിക്കുമെന്ന് അദ്ദേഹത്തിന് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
ആയിരുന്നു.
ജനം ഇളകും. ഇപ്പം ഇവിടെ ഇതാ തമിഴ്നാട്ടിൽ വിജയുടെ ഒരു പടം റിലീസാവുന്നു, ഭയങ്കര ഹൈപ്പുള്ള ഏതെങ്കിലും ഒരു ഗില്ലി 2 ഇറങ്ങുന്നെന്ന് വെച്ചു.
ആ
വിജയും തൃഷയും കൂടെ ഒരുമിച്ച് തിയേറ്ററിലോട്ട് വന്ന എന്തായിരിക്കും അവസ്ഥ? തിയേറ്റർ പൊളിഞ്ഞു പോകും.
തീർച്ചയായും തീർച്ചയായും.
പിന്നെ അവിടെ ഇന്നലെ പിന്നെ തിയേറ്ററിൻ്റെ അകത്ത് സ്ക്രീനിൻ്റെ അടുത്ത് പോയി ഒരുത്തൻ തീ വെച്ചു.
ഇതിന്റെ പടത്തിന്റെ പുഷ്പ 2-ന്റെ റിലീസിന്റെ അന്ന് രാത്രിയിൽ പടം സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് തിയേറ്ററിന്റെ സ്ക്രീൻ കൊണ്ട് തീ വെച്ചു കൊടുത്തു. തീ കത്തിയില്ല, കേസെടുത്തു, ആളെ അറസ്റ്റ് ചെയ്തു.
ഇതൊക്കെ എല്ലാം സൈക്കോസും മാനസിക രോഗികളാണ് മൊത്തം.
ഇത് പണ്ട് കേട്ടിട്ടില്ലേ, ദളപതി സിനിമയിൽ ആദ്യത്തെ ഇദ്ദേഹത്തെ അടിച്ചു എന്ന് പറഞ്ഞു, രജനീകാന്തിനെ അടിച്ചു എന്ന് പറഞ്ഞു ഇവിടെ ഒരു തിയേറ്റർ കത്തിച്ചളഞ്ഞവന്മാര്.
ആ രജനീകാന്തിനെ അതെ അതെ. എന്തായാലും കൊള്ളാം. പുഷ്പ അങ്ങനെ പുഷ്പിക്കുവോ ഇനി ഇതോടുകൂടി തിരുത്തി ത്രീ ആണല്ലേ പുഷ്പിച്ച മൊത്തം ഭഗത.
പുഷ്പിച്ചത് മൊത്തം ഫഹദ, പുഷ്പിച്ചത് മൊത്തം ഒരു പുഷ്പിച്ച് കളഞ്ഞ്, പുഷ്പിച്ചെന്ന് മാത്രമല്ല പുള്ളിയെടുത്ത് ശവായി ആക്കുകയും ചെയ്തു അവസാനം.